Good evening. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അതും ദാണ്ടില്ലേ മുതലപ്പൊഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 4 മണി കഴിഞ്ഞ് നാലരയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 4:30ആയി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു ആഴക്കടലിലോട്ട് ഒരു അടിപൊളി ഫിഷിങ്ങിന് പോവുകയാണ്. അത് കൂടുതലും ഇവിടെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തെക്കൻ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് രാത്രി ഫിഷിംഗ് ആണ്. അത് പോരാത്തതിന് ലൈറ്റ് ഫിഷിംഗ് ആയിരിക്കും. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇത് എന്താ പറയുക, അത്രത്തോളം കേപ്പബിൾ അല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടലിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കടലിൻ്റെ ഡിഫറെൻറ്റ് അനുസരിച്ചാണ് ഓരോ പണികളുടെ രീതികൾ വരുന്നത്. അതായത് നമ്മൾ വടക്കൻ ജില്ലകളിൽ ചെയ്യുന്നത് പോലത്തെ അടിപ്പണി, അതായത് വല, പദം വല അടിപ്പണി എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പണി ഈ ഒരു കടലിൽ അത്രത്തോളം പോസിബിൾ ആയിട്ടുള്ളതല്ല. കാരണം ഈ കടലിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഴക്കടലായതുകൊണ്ട് തന്നെ നല്ലപോലെ വല പെട്ടെന്ന് താഴെ ഇറങ്ങി പോകത്തില്ല. പോരാത്തതിന് മീനും പോവും. കൂടാതെ ഉടക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള പണികളൊന്നും ഇവിടെ ഇല്ലാത്തത്. അപ്പോൾ പോരാത്തതിന് വേറെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്ന് ആഴം കൂടി കൂടി പോകും. ഉള്ളിലോട്ട് ഓടി കയറുന്നതനുസരിച്ച് ആഴം കൂടുതലായിട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് മീനുകളെ കിട്ടത്തില്ല പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ വലകളുടെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 30 മാറ് താഴ്ചയിലോട്ടൊക്കെ വല അടിക്കാൻ പറ്റുമായിരിക്കും. അതിനുശേഷം ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഈ പണിയെ കുറ്റപ്പെടുത്തുന്നവരും കാണും, കുറ്റം പറയുന്നവരും കാണും, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണും. അത് എല്ലായിടത്തും പറയുന്നത് പോലെ അത്ര നിസ്സാരമൊന്നുമല്ല. എല്ലാ പണിയിലും അതിൻ്റേതായിട്ടുള്ള കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. നമുക്ക് അതെല്ലാം പരിഹരിക്കാൻ നിന്ന് കഴിഞ്ഞിരുന്നാൽ ഒരിക്കലും നടക്കത്തില്ല. അപ്പോൾ ഏതായാലും നമ്മളൊരു അടിപൊളി നൈറ്റ് ഫിഷിങ്ങിന് പോവുകയാണ്. അപ്പം രാത്രികാല ഫിഷിങ് നമ്മുടെ അനുവാണ് കൂടെ ഇരിക്കുന്നത്, എഞ്ചിൻ ഓടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ നേരെ ഇനി കടലിലോട്ട് എത്തിയതിന് ശേഷം, അതായത് ആങ്കറൊക്കെ ചെയ്തതിന് ശേഷം മീൻ പിടിക്കുന്ന ഒരു സമയം തൊട്ട് കാണാം. ഒരുപാട് ആഴത്തിലോട്ടൊന്നും പോകത്തില്ല. കാരണം ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു 16 മാർ താഴ്ച. അപ്പം അത് ഞങ്ങളുടെ ഹാർബർ, അതായത് ഒണ്ണാൻവള്ളി മുതലപ്പൊഴി ഹാർബർ. അപ്പോൾ മുതലപ്പൊഴി പെരുമാതുറ പാലാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടി എല്ലാ വള്ളങ്ങളും കടന്നു പോയി. ഇവിടെ ഒട്ടുമിക്ക വള്ളങ്ങളും ഈ ഒരു ഭാഗത്തും ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ അപ്പുറത്തും കിടപ്പുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെയൊക്കെ പണി ചെയ്യുന്നവരും ഉണ്ട്. സ്വന്തം ജില്ലകളിൽ വള്ളങ്ങളെടുത്ത് ജീവിക്കുന്നവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പലൊക്കെ വന്ന് മണ്ണെടുക്കുന്നുണ്ട്. ഈ വർഷമെങ്കിലും മരണനിരക്ക് കുറയുമെന്ന് പ്രതീക്ഷിക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമായിട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ നന്നായിട്ട് പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റാവുന്നതേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ഒരേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന ഈ പുലിമുട്ടിലെ മണ്ണുകൾ എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ കല്ലുകൾ അവിടെ നിന്ന് എടുത്തത് കൊണ്ടോ ഒന്നും മാറാൻ പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. എക്സാമ്പിൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹാർബറിൻ്റെ സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏറ്റവും ചെറിയൊരു അടിയാണ്. അതായത് കുറഞ്ഞ വീതി മാത്രമേ ഉള്ളൂ. ഒരു കൂടിപ്പോയാൽ ഒരു 3 വള്ളം ഒരുമിച്ച് നിന്ന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വീതിയേ ഉള്ളൂ. പോരാത്തതിന് ഈ വള്ളത്തിൻ്റെ നമ്മൾ വെള്ളം, അതായത് രണ്ട് കായലിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ഏറ്റവും കൂടുതൽ ഫോഴ്സിൽ നേരെ പോകുമ്പോഴാണ് ഇവിടെ മണ്ണ് വീഴുന്നത്. അപ്പോൾ ഇങ്ങനെ മണ്ണ് വീഴുന്നതുകൊണ്ട് ഈ ഒരു മുട്ടി കുറച്ചുകൂടെ ഉള്ളിലോട്ട് കയറിയിട്ട് ഫുള്ളായിട്ട് വളയേണ്ടതായിരുന്നു. അങ്ങനെ വളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയെങ്കിലും, അതായത് അപകട സാധ്യത 100-ൽ 90% കുറഞ്ഞു കിട്ടും. അത് 100% ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം അറിഞ്ഞിട്ടും അതേ പണി ചെയ്യാതെ ഇവിടെ വന്ന് മണ്ണ് വാരിക്കൊണ്ടിരിക്കുകയാണ്. ആരെ കാണിക്കാനൊന്നും അറിയത്തില്ല, ഇലക്ഷൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എത്രത്തോളം മണ്ണ് വാരിയാലും മണ്ണ് വീണുകൊണ്ട് തന്നെ ഇരിക്കും. വെള്ളത്തിൻ്റെ ഇറക്കത്തിന് മണ്ണ് കയറി വരുന്നതും ഇറങ്ങി പോകുന്നതും എല്ലാം നിസ്സാരമാണ്. അത് ആർക്കും പറയാൻ പറ്റത്തില്ല. കടലിനെ വെള്ളത്തിനെ തടുക്കാൻ വേണ്ടി കല്ലിന് പോലും പറ്റിയിട്ടില്ല, പിന്നെയാണ്. അപ്പോൾ ഏതായാലും മണ്ണുകളെല്ലാം വാരിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ഷിപ്പൊക്കെ വന്ന് കിടപ്പുണ്ട്. ആങ്കറെല്ലാം ചെയ്ത് നമ്മളെ ലൈറ്റൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കുറച്ച് ഞാൻ മീനുകളെ ചൂണ്ടയിട്ട് പിടിച്ചായിരുന്നു. അതായത് നമ്മൾ വൈകിട്ട് വന്നതിന് ശേഷം ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അയലയും അതുപോലെ തന്നെ ചെമ്പാനും, ഒരു ചെമ്പാനുണ്ട് കേട്ടോ. ചെമ്പാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെമ്പാനൊന്നല്ല, കണ്ടില്ലേ, ചെമ്പാൻ കൊഴിയാള എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ കൊഴിയാള എന്ന് പറയും. അതാ കണ്ടില്ലേ, തിരികട നമ്മൾ മുണ്ടൻ കൊഴിയാള എന്നൊക്കെ പറയുന്ന കൊഴിയാളയാണ് കേട്ടോ. അതായത് ചെമ്പാനെന്ന് ചില സ്ഥലങ്ങളിൽ വിളിക്കും, ചില സ്ഥലങ്ങളിൽ എന്തോ കതിരാൻ അങ്ങനെയൊക്കെ വിളിക്കും. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ ഈ ഒരു സാധനത്തെ നമ്മളിപ്പോൾ ചൂണ്ടയിൽ പിടിച്ച്, അതുപോലെ തന്നെ അയല കണ്ടില്ലേ, ഫ്രഷായിട്ട് കിടക്കണം, ചൂണ്ടയിലിട്ട് പിടിച്ചതാണ്. അപ്പോൾ മീനുകൾ ഇത് കണ്ട, ഈ ഒരു മീൻ പെട്ടെന്ന് ചാവത്തില്ല കേട്ടാ. ഇത് നമ്മളെ കീന്താളി എന്ന് പറയും. മുള്ള് കണ്ടില്ലേ, വിടർത്തി വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ, നല്ല ശൂലം പോലത്തെ മുള്ളുകളാണ്. അതായത് ചെകിളയിൽ വരെ മുള്ളുണ്ട്. എവിടെ പിടിച്ചാലും അപകടമാണ് ഇവനെ. അപ്പോൾ പിടിക്കണമെങ്കിൽ ഒത്തിരി സൂക്ഷിച്ച് വേണം പിടിക്കാൻ. പെട്ടെന്ന് കയറി കയ്യിൽ നിന്ന് കയറി എങ്ങാനും പിടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു, കൈ മുറി. ഇവൻ്റെ ജീവനുണ്ട്, കരയുന്നുണ്ടല്ലേ. അപ്പോൾ ഇവന്മാരെ എല്ലാം നമ്മൾ പിടിച്ചിട്ടുണ്ട് കണ്ടാ, കരയണായിട്ടുണ്ട് കേട്ടോ. രാത്രിയായി. ആ അയല ചൂണ്ടയ്ക്ക് പിടിക്കുന്ന നോക്കിയേ, കണ്ടില്ലേ. അപ്പോൾ അയല പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ രാത്രി ആകുമ്പോഴ സമയത്ത് നമ്മുടെ വെട്ടത്തിലോട്ട് മീനുകൾ ഓടി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കുറച്ച് അധികം മീനുകളെല്ലാം ഓടി വന്നിട്ട് പോയതേ ഉള്ളൂ. അതായത് അയല മീൻ, ഓരോ മീനും ഓടുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ, അതായത് ഒരു മത്സ്യത്തൊഴിലാളി ആ മീനൊക്കെ അടിച്ചിട്ട് പോയിട്ടുണ്ടാ, അയലയാണേ. ഈ താഴോട്ട് നോക്കി കഴിയുന്ന ചെറിയൊരു വെള്ളം ഇത് പോകുന്നത് പോലെ കാണും, അത് അയലയാണേ. ഏത് ഈ വെട്ടോ?
നമുക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. എന്താ അനുതാ പിടിച്ചിടണ കേട്ടാ. ചാളയല്ല, കൊഴിയാളെ, എല്ലാ സാധനവും ഉണ്ട്. ദാ ആ ഓടിപ്പോണ മീനുണ്ടാ, നല്ല നിരക്ക് ചൈല ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചെറിയ മീനുകളെല്ലാം മുകളിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ മീനുകൾ വന്നെന്ന് പെട്ടെന്ന് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ മീനുകൾ കൂട്ടത്തോടെ ഓടുമ്പോഴേക്കും അവിടെ കുമിളകൾ പോലെ, അതായത് ചെതമ്പലുകൾ, മീനുകൾ നെരുങ്ങുന്ന അനുസരിച്ച് മീനിൻ്റെ ചെതമ്പൽ പൊഴിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ പൊഴിഞ്ഞു പോകുന്ന ചെറിയ ചെറിയ കുമിളകളൊക്കെ വരും. അപ്പോൾ ഞാൻ ചൂണ്ട ഇറക്കുവാണ്.
ഇല്ല, ഞാൻ ആദ്യത്തെ കെട്ടി വെക്കാൻ നോക്കട്ടാ. നീ ഇറക്കണതിന് മുന്നേ
ഇല്ലളിയാ,
ഞാൻ നോക്കിയാ പിന്നെ അത് നടക്കൂല.
ഇല്ല, വലുവില്ല. ചൂണ്ടയിട്ട് എത്ര സെക്കൻഡായി? ഞാൻ ഇതുവരെ കട്ട് ചെയ്തില്ല കേട്ടോ. അതായത് ഇപ്പം ഇത്രയും നേരം എത്ര ചൂണ്ടയിൽ മീൻ പിടിച്ചിരിക്കുന്നു നോക്കി. ഒന്നാണ്ടാ ഏതൊക്കെ മീനാ, കണ്ണൻ തിരികിട എന്നൊക്കെ പറയും. അമ്മോ, അതാണ് അടുത്തതും കണ്ണൻ കൊഴിയാള. 2 3 കണ്ണൻ കൊഴിയാളേണ്ടാളിയാ, കണ്ണൻ കൊഴിയാളേണ്ടാ.
ആ നല്ല തരിയാ വേളാപ്പാര വിട്ടാ നീ
പറയാം.
വരെ വെച്ചല്ലേ കേട്ടെ.
ഇല്ല
സൈസുണ്ടാ?
എന്താ മുതലണ്ട. ഇത്രയുള്ള ചൂണ്ടയില് ഇത്രയുള്ള മീൻ.
ദാ, അടിപൊളി സാധനം അല്ലേ? വേളാപ്പാര എന്ന് നമ്മുടെ നാട്ടിൽ പറയും കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കാം. ചൂണ്ടയിട്ട് ഇനിയും പിടിക്കും, ഇനിയും പിടിക്കും, ഇനിയും പിടിക്കും.
സ്റ്റോപ്പ് ചെയ്ത് നോക്കിട്ടെ.
ആ, ഓഫ് ചെയ്തു. ഇത് കണ്ടാ മീന് നമ്മളെ മായക്കാൽ പിടിച്ചു വന്നതാണേ. അതായത് സബ്ക്ക് ചൂണ്ടയിൽ കരയണ സൗണ്ട് കേട്ടാ. എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കണേ കണ്ടാ? കർ കർ. മീൻ കരയുന്ന മീനുകൾ, കാരലെന്ന് നമ്മുടെ നാട്ടിൽ പറയും കേട്ടോ ഈ മീനിനെ. അപ്പോൾ കണ്ടില്ലേ, കാരലെന്ന് പറയുന്ന ഇതിൻ്റെ ചെറുതൊക്കെ ഉണ്ട്, പക്ഷേ ഇതിനകത്ത് അത്യാവശ്യം സൈസുള്ള സാധനമാണ് ചൂണ്ട. അപ്പോൾ മച്ചാമാരെ, നമ്മളതാ സബിക്ക് ചൂണ്ട, അതായത് മായക്കായൽ പിടിച്ച മീനുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാത്തിനും ഓരോ ഇനമുണ്ട് കേട്ടോ. ആൾ വലിയ വീതിക്കുള്ള കാരലൊക്കെ ഉണ്ട് കേട്ടോ. കാരലിൽ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്. പടപ്പൻ കാരലെന്ന് പറയും, അതിന് ഇതിനേക്കാൾ വലുതാണ്. അപ്പോൾ ഇത് കാരൽ, നമ്മുടെ കൊമ്പൻ നെത്തോലി, അതുപോലെ തന്നെ കണ്ടം പാര, പാരയുടെ സൈസ് കണ്ടാ, അതുപോലെ തന്നെ വേളാപ്പാര. അപ്പോൾ എല്ലാ മീനുകൾക്കും ഒരൊറ്റ ചൂണ്ടേ ഉള്ളൂ. നമ്മൾ കടലിൽ സാധാരണ ഉപയോഗിക്കുന്നത് സബിക്ക് അല്ലെങ്കിൽ മായക്കാന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ആ ചൂണ്ടയിൽ പിടിച്ച മീനുകളാണ് ദേ ഈ കാണുന്നത്. കണ്ടില്ലേ, ഏതൊക്കെ വലുത് മുതൽ ദേ ഈ ചെറുത് വരെ, ഇതല്ല ഇതിനേക്കാൾ ചെറുതായിട്ടുള്ള നൊത്തോലി വരെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ സമയം ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിടിച്ച മീനുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലപോലെ പിടയ്ക്കണ അയല. അപ്പോൾ കണ്ടംപാരയെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും കേട്ടോ ഈ ഒരു പാരേനെ. പല സ്ഥലങ്ങളിലും ബ്രാഹ്മണപ്പാര എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അത് ഏതാ സ്ഥലമെന്നൊന്നും ഓർമ്മയില്ല. പക്ഷെ അത് ഈ കൊള്ളാമല്ലേ ഈ പാരേനെ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ പാര നാണ്ട വന്നിരിക്കുന്ന നമ്മളെ വേളാപ്പാരയെന്ന് പറയും. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വില പോകുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ വില പോകുന്ന സാധനങ്ങളാണ്. മറ്റു ജില്ലകളിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ വേളാപ്പാര എന്ന് പറയും. അതിൻ്റെ വേളാവിൻ്റെ ചെറുത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഇറങ്ങി വരും ഈ ഒരു സമയങ്ങളിൽ. ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെ, അതായത് നമ്മൾ വള്ളം ഓടി വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, കടലിൻ്റെ ആ ഒരു തെളിച്ചമുള്ള സമയത്ത് ഇങ്ങനെയുള്ള മീനുകൾ, ഇത് വറ്റപ്പാര, അതുപോലെ തന്നെ നെയ്മീൻ ഒരുപാടങ്ങ് ഇറങ്ങി വരും. അതുകൊണ്ട് അതുപോലെ തന്നെ ആ ചെറിയ, ചെറുതല്ല ഇത്ര വലിയ കോന്നൊത്തോലി എന്ന് പറയും, അതായത് ആന നൊത്തോലി എന്നൊക്കെ പറയും. കൊമ്പൻ നൊത്തോലി, ആന നൊത്തോലി, പിന്നെന്താ നമ്മുടെ ഇവിടെ കോന്നൊത്തോലി എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അതിൻ്റെ സൈസ് കണ്ട. ഓക്കെ, കൈക്ക് എത്ര ഉണ്ട്, നമ്മളൊരു അയിലയ്ക്ക് എത്ര ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ അയിലയ്ക്ക് അത്രയുണ്ട്. അതുപോലെ തന്നെ താണ്ടെ നമ്മളെ കണ്ണൻ കൊഴിയാള എന്ന് പറയും. കൊഴിയാള ഇനത്തിൽപ്പെട്ട രണ്ടെണ്ണം കൊഴിയാള നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒന്ന് ഉണ്ടൻ കൊഴിയാള ഇട്ടിരുന്നല്ലേ, ഉണ്ടൻ കൊഴിയാള എടുത്ത് അകത്തിട്ടാടാ. അപ്പോൾ ഇതാണ് കണ്ണൻകുഴിയാളയെന്ന് പറയും. നമ്മുടെ നാട്ടിൽ കണ്ണൻകുഴിയാള എന്നൊക്കെ പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ചെറുതാണ്, അത്യാവശ്യം വളർന്നു വരുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള മീനുകളാണ് ചൂണ്ടയിൽ പിടിച്ച് വരുന്നതാണ് ഇത് അത്രയും. അപ്പോൾ ഇത്രയധികം മീനുകൾ നമുക്ക് ചൂണ്ടയിൽ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇതൊന്ന് നമ്മുടെ ഐസ് കൊണ്ടുവന്ന ഐസിലോട്ട് ചെറുതായിട്ടൊന്ന് ഐസ് ഇട്ടങ്ങ് വച്ചിരിക്കും. രാവിലെ വരെ ഇരിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ചൂണ്ടയിടുന്നതൊക്കെ നിർത്തി ചുറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇനി ഒരുപാട് നേരം ചൂണ്ടയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകൾ കൂടാൻ സാധ്യത കുറവാണ്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ചൂണ്ടയിടാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകളെല്ലാം വന്ന് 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 കൂടിക്കോളും. കണ്ടാ അയല ഓടി നിൽക്കുന്ന കാഴ്ച കണ്ടാ, എൻ്റെ പൊന്നോ ഓടിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഏതായാലും അവന്മാരെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. നമ്മളെ ആയുധം എടുക്കാം. ഇതാണ് നമ്മുടെ ആയുധം. കണ്ടില്ലേ, ഈ ഒരൊറ്റ ചൂണ്ട മതി, കടലിലെ ഏത് മീനിനെയും പിടിക്കാം. ഇതിലെന്ന് പറഞ്ഞാൽ ഒരു 10 ചൂണ്ടയോളം കാണും. അതാന്ന് ഇട്ട ഉടനെ മീൻ കറങ്ങി കറങ്ങി വരുന്നുണ്ട. ഇത് ഇര പിടിക്കുന്നതാണ്. അതായത് മീൻ ഇര എടുക്കുന്ന മീനാണെന്നുണ്ടെങ്കിൽ ഈ ചൂണ്ടയിൽ ഉറപ്പായിട്ടും പിടിക്കും. പിടിച്ച് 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 അയ്യോ, ഇതാ മുരലോടിക്കുന്നു. ആ പിടിച്ചേ. ചൂണ്ട വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് വലിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വെള്ളത്തിലോട്ട് ഇടാൻ എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ വലിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂണ്ട ഒരുപാടുള്ളത് കൊണ്ട് തന്നെ കുരുങ്ങി വരും. അതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, രണ്ടാമത്തെ അയില. ഇനി ഇവന്മാരെ ഇങ്ങനെ ചൂണ്ടത ഇങ്ങനെ വിട്ടു കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, തെരിഞ്ഞങ്ങ് പോയിക്കോളും. വെള്ളത്തിന് ഒഴുക്കുണ്ടെങ്കിലേ ഈ ചൂണ്ട നമ്മൾ വലിച്ചു വിടുമ്പോൾ തന്നെ നല്ല സ്പീഡിനങ്ങ് പോയിക്കോളും. ഒഴുക്കില്ലാത്തത് കൊണ്ട് എവിടെ കൊളുവിയെ നോക്കിയേ, മീനിൻ്റെ ശരീരത്ത് ഇര എടുക്കുന്നില്ല കേട്ടോ. ഇര എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ വായിൽ കറക്റ്റ് വായിൽ തന്നെ ഇതുപോലെ ഇരിക്കും ചൂണ്ട. ഇതിപ്പോൾ ഇര എടുക്കാത്തതുകൊണ്ട് എത്ര ചൂണ്ടയിൽ വരുന്നതെന്ന് നോക്കി കേട്ടാ. കണ്ടാ അയില നോക്ക് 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 നോക്ക്. എല്ലാ ചൂണ്ടയിലുണ്ട്, എല്ലാ ചൂണ്ടയിലുണ്ട്. അയ്യോ, ഒരുപാട് പോവും കേട്ടോ. പിടിച്ചു വരുന്നതിൽ പകുതി കൂടുതൽ പോവും. മുരലോടി പോണോക്കെ അയില വിട്ട് ഉടനെ തന്നെ അയില പിടിച്ചിട്ടുണ്ട്. അയ്യോ, മെനക്കെട്ട പരിപാടി. കടലിൽ ഒഴുക്കില്ലാത്തത് നമുക്ക് പണിയാവും. ഓ, വലിച്ചോണ്ട് പോണയാണേ. നമ്മൾ ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കൈ ചൂണ്ട എല്ലായിട്ടിരിക്കും. എൻ്റെ പൊന്നോ, ഒരു 3-4 എണ്ണമെങ്കിലും എടുത്ത് കാണും. ആ ഇവിടെയൊക്കെ ചൂണ്ട പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകൾ ഓടുന്ന ഓട്ടത്തിലായിരിക്കും വെയിറ്റ്. വായിലെടുത്തിട്ട് ഓടുന്നത് കുഴപ്പമില്ല, പക്ഷേ ശരീരഭാഗത്ത് എടുത്തിട്ട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകളുടെ നല്ല വെയിറ്റായിരിക്കും. അതായത് ചൂണ്ട ഇടുന്നവർക്കറിയാം, മീനിൻ്റെ ശരീരഭാഗത്തൊക്കെ എങ്ങാനും ചൂണ്ട പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകൾക്ക് ഇരട്ടി വെയിറ്റായിരിക്കും.
അങ്ങനെ മച്ചാന്മാരെ, ബാക്കി വീഡിയോ, ഇതിൻ്റെ ബാക്കി ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നാലെ കാണാം. കാരണം വലിയ വള്ളം വന്ന് വല അടിച്ചതും അതുപോലെ തന്നെ മീൻ കയറ്റിയതായിട്ടുള്ള വീഡിയോസാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ചൂണ്ട ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ മറ്റു കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും നമ്മുടെ കടലിൻ്റെ വീഡിയോസൊക്കെ വരും. ഫോണിലെടുക്കുന്നതുകൊണ്ട് പരമാവധി പോരായ്മകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഏതായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ക്യാമറ വാങ്ങിച്ചിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും പിന്നാലെ വരും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.